നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ജ്യോതിഷശാസ്ത്രത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ അവസാനത്തേതും അതീവ നിർണായകവുമായ ഒന്നാണ് രേവതി. കാലപുരുഷന്റെ പാദങ്ങളെ പ്രതിനിധീകരിക്കുന്ന മീനൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ നക്ഷത്രം ഒരു ചക്രത്തിന്റെ പൂർത്തീകരണത്തെയും ആത്മീയമായ ഉന്നതിയെയും സൂചിപ്പിക്കുന്നു. സംസ്കൃത പദമായ രേവ എന്നതിൽ നിന്നാണ് രേവതി എന്ന പേര് ഉണ്ടായത്. ഇതിനർത്ഥം സമ്പന്നമായത് അല്ലെങ്കിൽ ഐശ്വര്യപൂർണമായത് എന്നാണ്. ഭൗതികമായ സമ്പത്തിനപ്പുറം ആത്മീയമായ തിരിച്ചറിവുകളും അനുഭവ സമ്പത്തും കൊണ്ട് സമ്പന്നമായ ഒരു വ്യക്തിത്വത്തെയാണ് ഈ നക്ഷത്രം പ്രതിനിധീകരിക്കുന്നത്. ഇതിൽ രേവതി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യകൾ, രാശിപരമായ സവിശേഷതകൾ, സംഖ്യാശാസ്ത്രപരമായ വിശകലനങ്ങൾ, ഭാഗ്യനിറങ്ങൾ, ദിവസങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള പഠനമാണ്. രേവതി നക്ഷത്രം മീനൻ രാശിയിൽ പതിനാറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് മുതൽ മുപ്പത് ഡിഗ്രി വരെയാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഈ നക്ഷത്രത്തിന്റെ അധിപൻ ബുധനാണെങ്കിലും ഇത് സ്ഥിതി ചെയ്യുന്നത് വ്യാഴമധിപനായ മീനൻ രാശിയിലാണ്. ബുധന്റെ ഭൗതികമായ വേഗതയും വ്യാഴത്തിന്റെ ആത്മീയമായ ഗാംഭീര്യവും ഒത്തുചേരുന്ന ഒരിടമാണ് രേവതി. ഈ ഗ്രഹസംയോഗം രേവതി നക്ഷത്രക്കാർക്ക് സവിശേഷമായ ഒരു വ്യക്തിത്വവും നൽകുന്നു. ഇവർക്ക് ബുധൻ നൽകുന്ന ബുദ്ധിശക്തിയും ആശയവിനിമയ ശേഷിയും വ്യാഴം നൽകുന്ന ധർമ്മബോധവും കാരുണ്യവും ഒരുപോലെ ലഭിക്കുന്നു. രേവതി നക്ഷത്രത്തെ ഒരു മൃദു നക്ഷത്രമായിട്ടാണ് jyothisham കണക്കാക്കുന്നത്. മൃദുവായ സ്വഭാവം, സ്നേഹസമ്പന്നമായ പെരുമാറ്റം, മറ്റുള്ളവരോടുള്ള അനുകമ്പ എന്നിവ ഈ നക്ഷത്രത്തിൻ്റെ അടിസ്ഥാന ഗുണങ്ങളാണ്. ദേവഗണത്തിൽ ഉൾപ്പെടുന്ന ഈ നക്ഷത്രക്കാർ പൊതുവെ സമാധാനപ്രിയരും ആത്മീയതയിൽ താല്പര്യമുള്ളവരുമായിരിക്കും. ഇവരുടെ ചിഹ്നമായി കണക്കാക്കുന്നത് ഇരട്ട മത്സ്യങ്ങളെ അല്ലെങ്കിൽ മുരശുമയമാണ്. മത്സ്യം അറിവിൻ്റെയും ചലനത്തിൻ്റെയും പ്രതീകമാണെങ്കിൽ മുരശ് വർത്തമാനത്തിൻ്റെയും പുതിയ തുടക്കങ്ങളുടെയും സൂചനയാണ്. രേവതി നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം സംഖ്യാശാസ്ത്രം വളരെ വലിയ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ഈ നക്ഷത്രത്തിൻ്റെ നക്ഷത്രനാഥൻ ബുധനായതുകൊണ്ട് തന്നെ ബുധൻ്റെ സംഖ്യയായ അഞ്ചാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗ്യസംഖ്യയായി കണക്കാക്കപ്പെടുന്നത്. സംഖ്യാശാസ്ത്ര പ്രകാരം അഞ്ചെന്ന സംഖ്യ ബുദ്ധിശക്തി, ആശയവിനിമയം, ചടുലത, മാറ്റങ്ങൾക്കനുസരിച്ച് മാറാനുള്ള കഴിവ് എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. രേവതി നക്ഷത്രക്കാർ തങ്ങളുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുമ്പോഴോ പുതിയ സംരംഭങ്ങൾ തുടങ്ങുമ്പോഴോ അഞ്ചെന്ന സംഖ്യയോ അതിൻ്റെ ഗുണിതങ്ങളോ വരുന്നത് ഗുണകരമാകുമെന്ന് കരുതപ്പെടുന്നു. കൂടാതെ രേവതി നക്ഷത്രം മീനൻ രാശിയിൽ വരുന്നതിനാലും രാശാധിപൻ വ്യാഴമായതിനാലും മൂന്നെന്ന സംഖ്യ ഇവർക്ക് അതീവ പ്രാധാന്യമുള്ളതാണ്. വ്യാഴത്തിൻ്റെ സംഖ്യയായ മൂന്ന് വിജ്ഞാനം, വളർച്ച, വികാസം, ഭാഗ്യം എന്നിവയുടെ പ്രതീകമായി കണക്കാക്കുന്നു. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ശുഭാപ്തി വിശ്വാസം നൽകാനും ആത്മീയ ഔന്നത്യത്തിലേക്ക് നയിക്കാനും ഈ സംഖ്യയുടെ ഊർജം സഹായിക്കും. രേവതി നക്ഷത്രക്കാർക്ക് അഞ്ച്, മൂന്ന് എന്നീ സംഖ്യകൾക്ക് പുറമെ ഒന്ന്, ഒൻപത് എന്നീ സംഖ്യകളും അനുകൂലമായി വരാറുണ്ട്. ഒന്നെന്ന സംഖ്യ സൂര്യനെ പ്രതിനിധീകരിക്കുന്നു. ഇതിവർക്ക് ആത്മവിശ്വാസവും നേതൃത്വ ഗുണവും നൽകുന്നു. ഒൻപത് എന്ന സംഖ്യ ചൊവ്വയുടേതാണ്. ഇതൊരു ചക്രം പൂർത്തിയാക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. ഇരുപത്തിയേഴാമത്തെ നക്ഷത്രമായ രേവതിക്ക് ഒൻപത് എന്ന സംഖ്യയുമായി, അതായത് രണ്ട് അധികം ഏഴ് ഒൻപത്, ഒരു ആന്തരിക ബന്ധമുണ്ട്. ഇത് കർമ്മ പൂർത്തീകരണത്തിൻ്റെയും മോക്ഷപ്രാപ്തിയെയും സൂചിപ്പിക്കുന്നതാണ്. രേവതി നക്ഷത്രം ഉൾപ്പെടുന്ന മീനൻ രാശിയുടെ പൊതുവായ ഭാഗ്യസംഖ്യകൾ ഒന്ന്, മൂന്ന്, നാല്, ഒൻപത് എന്നിവയാണ്.
മീനരാശി രാശിചക്രത്തിലെ പന്ത്രണ്ടാമത്തെ രാശിയായതുകൊണ്ട് തന്നെ അത് അവസാനത്തെയും അതോടൊപ്പം തന്നെ പുതിയൊരു തുടക്കത്തിൻ്റെയും മുന്നോടിയായിട്ടാണ് സൂചിപ്പിക്കുന്നത്. മീനരാശിക്കാർ പൊതുവെ എട്ടെന്ന സംഖ്യ ഒഴിവാക്കുന്നത് നല്ലതാണെന്ന് jyothisham പറയുന്നു. ശനിയെ പ്രതിനിധീകരിക്കുന്ന എട്ടെന്ന സംഖ്യ ജീവിതത്തിൽ തടസ്സങ്ങളും കഠിനമായ പരീക്ഷണങ്ങളും കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. രേവതി നക്ഷത്രക്കാർ അതീവ സംവേദനക്ഷമതയുള്ള ആയതുകൊണ്ട് ശനിയുടെ നിയന്ത്രണങ്ങളും കാർക്കശ്യങ്ങളും ഇവർക്ക് മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം. എന്നാലും സംഖ്യാശാസ്ത്ര പ്രകാരം നാലെന്ന സംഖ്യ മീനൻ രാശിക്കാർക്ക് ഭാഗ്യദായകമാണെന്ന് ചിലയിടങ്ങളിൽ കാണുന്നുണ്ട്. ജീവിതത്തിലെ നിർണായകമായ വർഷങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ രേവതി നക്ഷത്രക്കാർക്ക് അൻപത് വയസ്സിന് ശേഷം വലിയ രീതിയിലുള്ള സാമ്പത്തിക സ്ഥിരതയും സമാധാനവും ലഭിക്കുമെന്ന് jyothisham നിരീക്ഷിക്കുന്നുണ്ട്. ഇതിന് മുൻപ്, അതായത് മുപ്പത് മുതൽ അൻപത് വയസ്സുവരെയുള്ള കാലഘട്ടം ഇവർക്ക് ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതായിരിക്കും. ഈ സമയങ്ങളിൽ വലിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഭാഗ്യസംഖ്യകളുടെ സ്വാധീനം നോക്കുന്നത് ഉചിതമായിരിക്കും. സംഖ്യ മൂന്ന് ആത്മീയ വളർച്ചയ്ക്കും ഉന്നത വിദ്യാഭ്യാസത്തിനും ക്രിയാത്മകമായ ജോലികൾക്കും മൂന്ന് ഉപയോഗിക്കാം. ബിസിനസ്, ആശയവിനിമയം, വിദേശ യാത്രകൾ എന്നിവയിൽ അഞ്ചെന്ന സംഖ്യയും ബുധനാഴ്ചയും ഇവർക്ക് ഭാഗ്യം നൽകും. സംഖ്യ ഒന്ന് സർക്കാർ സംബന്ധമായ കാര്യങ്ങൾക്കും ഔദ്യോഗിക പദവികൾക്കും അനുകൂലമാണ്. ചാരിറ്റി പ്രവർത്തനങ്ങൾ, ആത്മീയ പൂർത്തീകരണം എന്നിവയ്ക്ക് ഒൻപതെന്ന സംഖ്യയും സഹായിക്കും. വ്യാഴാഴ്ചയാണ് രേവതി നക്ഷത്രക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗ്യ ദിവസം. വ്യാഴത്തിൻ്റെ അനുഗ്രഹം ലഭിക്കുന്ന ഈ ദിവസം ആത്മീയ കാര്യങ്ങൾക്കും ശുഭകർമ്മങ്ങൾക്കും ഉത്തമമാണ്. കൂടാതെ ശനിയാഴ്ചയും ഇവർക്ക് ഭാഗ്യദായകമായി കണക്കാക്കപ്പെടുന്നു. ബുധന്റെ ദിവസമായ ബുധനാഴ്ച ആശയവിനിമയത്തിനും വ്യാപാര സംബന്ധമായ കാര്യങ്ങൾക്കും മികച്ച ഫലം നൽകും. രേവതി നക്ഷത്രക്കാരുടെ പ്രധാനപ്പെട്ട ഭാഗ്യനിറം തവിട്ടാണ്. ഇതിനു പുറമെ നക്ഷത്രനാധിപനായ ബുധനെ പ്രീതിപ്പെടുത്താൻ പച്ച, രാശാധിപനായ വ്യാഴത്തിൻ്റെ ഗുണങ്ങൾ ലഭിക്കാൻ മഞ്ഞ ഇവർക്ക് അതീവ ഗുണപരമായി പറയുന്നു. പച്ചനിറം ബുദ്ധിയെ ഉത്തേജിപ്പിക്കുമ്പോൾ മഞ്ഞ നിറം വിജ്ഞാനവും ശുഭാപ്തി വിശ്വാസവും നൽകുന്നു. ഗോൾഡൻ ബ്രൗൺ നിറവും ഇവർക്ക് അനുയോജ്യമായി കണക്കാക്കപ്പെടുന്നു. ഒഴിവാക്കേണ്ട നിറം കറുപ്പ്, കടും ചുവപ്പ് എന്നീ നിറങ്ങളാണ്. ഞായറാഴ്ചകളിൽ തവിട്ട് നിറം ഒഴിവാക്കാനും ശനിയാഴ്ചകളിൽ പച്ച നിറം ഒഴിവാക്കാനും പാരമ്പര്യ വിശ്വാസങ്ങൾ നിർദ്ദേശിക്കുന്നു. ബുധന്റെ അതിദേവത വിഷ്ണു ആയതുകൊണ്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഏറ്റവും വലിയ പരിഹാര മാർഗമാണ്. ബുധനാഴ്ച വ്രതം അനുഷ്ഠിച്ച് ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തുന്നത് ബുധദോഷം മാറാൻ സഹായിക്കും. ഓം പുഷ്ണേ നമഃ എന്ന മന്ത്രം നിത്യവും ജപിക്കുന്നത് വഴിയിൽ തടസ്സങ്ങൾ മാറാനും ഐശ്വര്യം ലഭിക്കാനും ഉത്തമമാണ്. ജന്മനക്ഷത്ര ദിവസം പാവപ്പെട്ടവർക്ക് ഭക്ഷണമോ വസ്ത്രമോ നൽകുന്നത് ദോഷശാന്തിക്ക് ഉത്തമമാണ്.